ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മീൻ പൊള്ളിച്ചാലോ? നമുക്കൊരു മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും ശരിക്കും എനിക്കറിയില്ല. മീൻ മൂന്ന് മീൻ വാങ്ങിക്കൊണ്ടുവന്നിന്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കാം. ഞാൻ എനിക്കറിയുന്ന വിധത്തിൽ എങ്ങനെയൊക്കെയോ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് മുളക് പെറുക്കി വെക്കാനുണ്ട്. അതിന് വേണ്ടി അതിന് ചെറിയൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് മൂന്ന് കുമ്റ്റി മുളകും കുറച്ചല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് കുറച്ച് പുളിനീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായി. ഇനി നമുക്ക് ഈ മസാല എന്താ ചെയ്യാം, മീനിൽ നല്ലോണം പിടിപ്പിച്ച് വെക്കാം. ഒരു മണിക്കൂറോളം നമുക്ക് മീനിൽ ഇത് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. ഇവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് മീനിനെ നല്ലോണം പൊരിച്ചെടുത്തിട്ട് വരാം. മീൻ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിട്ടിട്ട് മറുവശം കൂടി വേവിച്ചെടുക്കാം. നമ്മളെ മീനെല്ലാം ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. മീനിനെ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിനൊരു ഗ്രേവിയും കൂടി തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടി ഒരു ജാറെടുത്തിട്ട് അതിലേക്കൊരു തക്കാളിയും അതുപോലെ തന്നെ ഒരു ഉള്ളിയും എടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഉള്ളിയും തക്കാളിയും കൂടി അടിച്ച മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ചൊരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിനീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിനീരും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് എന്ത് ചെയ്യാം, വേവിച്ചെടുക്കാം. ഇതൊന്ന് ഗ്രേവി കുറച്ച് നല്ലോണം കുറുകി വരുന്നത് വരെ വേവിക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളെ ഗ്രേവി ഇവിടെ തയ്യാറായി. ഇനി എന്ത് ചെയ്യാം, ഒരു വാഴയിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗ്രേവി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളെ മീനും കൂടി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ മീനിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഗ്രേവി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പത്തലിനോ ദോശക്കോ ചോറിനോ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നമ്മിത് ദോശയെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ വേറെ കറിൻ്റെ ആവശ്യമില്ല. നമ്മളിവിടെ നല്ല ഗ്രേവി നല്ലോണം ആക്കിയിട്ടുണ്ടല്ലോ.
നമുക്കിത് പൊയിഞ്ഞെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ള മീനും കൂടി ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു താവ വെച്ചിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മൾ meenpolichad ഇവിടെ റെഡിയായി. ഇതെന്താ നമുക്ക് ദോശക്കോ ചപ്പാത്തിക്കോ പത്തലിനോ എന്തിനു വേണമെങ്കിൽ കൂട്ടാം. പിന്നെ ഇതിന് വേറൊരു കറി വേണ്ട ആവശ്യമില്ല, ഇതന്നെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.